ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി Amit Shah. BSF CISF ഡയറക്ടർമാരെ കാണുന്നുണ്ട്. അതിർത്തിയിലെ സുരക്ഷയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. IPL മാറ്റിവെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉന്നതതല യോഗം കൂടി ചേരാൻ പോകുന്നത്. അതിനിടയിൽ Drone ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ആരോപണം തള്ളി Pakistan എന്നൊരു വിവരം കൂടി വരുന്നു. ജമ്മുവിലെയും ഉധംപൂരിലെയും പത്താൻകോട്ടിലെയും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്നാണ് പാക് വാർത്താ വിതരണ മന്ത്രിയുടേതായി ഒരു പ്രസ്താവന വരുന്നത്. പി ബസന്തുണ്ട് വിവരങ്ങളുമായി. ബസന്ത്, Pakistan ന്റെ ഭാഗത്ത് നിന്ന് അവർ ഇപ്പോൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഒപ്പം ഉന്നതതല യോഗം ആഭ്യന്തരമന്ത്രി വിളിച്ചിരിക്കുന്നു, എന്തൊക്കെ പുതിയ കാര്യങ്ങളാണ്?
അതിർത്തിയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി Amit Shah BSFൻ്റെയും അതോടൊപ്പം തന്നെ CISFൻ്റെയും ഡയറക്ടർ ജനറൽമാരെ കാണുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. Amit Shah യുടെ വസതിയിലാണ് യോഗം ചേരുന്നത്. അതേസമയം BSF ഇന്നലെ സാംബ മേഖലയിൽ, അതായത് ജമ്മുവിലെ സാംബയിൽ Pakistan ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല, ധൻകർ പാക് റേഞ്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ നുഴഞ്ഞുകയറ്റമുണ്ടായത്. അവരുടെ തന്നെ പാക് റേഞ്ചേഴ്സിൻ്റെ ഒരു ബങ്കർ ധൻകറിൽ തകർക്കുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ BSFൻ്റെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയിൽ വലിയ തോതിലുള്ള, അതായത് അന്താരാഷ്ട്ര അതിർത്തിയിൽ സേനയല്ല BSF ആണ് അതിർത്തി കാക്കുന്നത്. അപ്പോൾ BSFൻ്റെ ഇപ്പോഴത്തെ സുരക്ഷാ സന്നാഹങ്ങൾ അത് വിലയിരുത്തുക എന്നുള്ളതാണ് പ്രധാനമായും ഈ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. CISFൻ്റെ സമാനമായ, അതായത് നിർണായകമായ കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളൊക്കെ ഈ അതിർത്തിയിലുണ്ട്. അവയുടെയൊക്കെ സുരക്ഷ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനാണ്. അപ്പോൾ CISFൻ്റെ ഡയറക്ടർ ജനറലും ഈ യോഗത്തിൽ വരുന്നുണ്ട്. DG ഒപ്പം അവരുടെ ഡയറക്ടർ ജനറൽമാരെ പങ്കെടുക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അതേസമയം ഇപ്പോൾ അൽ ജസീറയുടെ ഒരു അഭിമുഖത്തിലാണ് Pakistan ന്റെ വാർത്താ വിതരണ മന്ത്രി പറഞ്ഞത്, ഞങ്ങൾ Drone ആക്രമണമൊന്നും ഇന്ത്യയിലെ ജമ്മുവിലും പഠാൻകോട്ടിലും ഉധംപൂരിലുമുള്ള സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടില്ല. ഞങ്ങൾ തിരിച്ചടിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ത്യയുടെ ആക്രമണത്തിനെ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വാർത്താ വിതരണ മന്ത്രി പറയുന്നത്.
അതാണ് Pakistan ന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. അൽ ജസീറയ്ക്ക് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിലാണ് Pakistan പറയുന്നത്, ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന വാദമാണ് Pakistan മുന്നോട്ട് വയ്ക്കുന്നത്.
പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ നിന്നാണ് ചൈനീസ് മിസൈൽ നേരത്തെ കണ്ടെത്തിയത്. അവിടുത്തെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ IPL മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചു. സുരക്ഷാ കാര്യങ്ങൾ മുൻനിർത്തിയാണ് അങ്ങനെ ഒരു മാറ്റം. ആഭ്യന്തരമന്ത്രി Amit Shah ഇപ്പോൾ യോഗം വിളിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട അർദ്ധസൈനിക വിഭാഗങ്ങളുടെ ഉൾപ്പെടെ BSF, CISF ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങളുടെ ഡയറക്ടർമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. അതിർത്തിയിൽ മാത്രമല്ല രാജ്യമാകെ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ IPL മത്സരങ്ങൾ മാറ്റിവെക്കാനുള്ള തീരുമാനം ഉൾപ്പെടെ വന്നത്. അതിനിടയിലാണ് ഇന്ത്യൻ ആരോപണങ്ങൾ തള്ളുന്നു എന്ന മട്ടിൽ Pakistan ന്റെ പ്രതിരോധ മന്ത്രി അൽ ജസീറയ്ക്ക് അഭിമുഖം നൽകിയിരിക്കുന്നത്. ജമ്മുവിലെയും ഉധംപൂരിലെയും പത്താൻകോട്ടിലെയും സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല, പാക് അധീന മേഖലയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നതടക്കമുള്ള പ്രതികരണങ്ങളാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതേസമയം ആക്രമണത്തിൻ്റെതായി പങ്കുവയ്ക്കപ്പെടുന്ന പല ദൃശ്യങ്ങളും അത് പാക് താൽപ്പര്യത്തിന് അനുസരിച്ച് പഴയ ദൃശ്യങ്ങൾ, കൃത്രിമമായി നിർമ്മിച്ച ദൃശ്യങ്ങൾ, വീഡിയോ ഗെയിമിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പലയിടത്തും പ്രചരിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധ വേണം എന്ന നിർദ്ദേശവുമാണ് വരുന്നത്.